സൗജന്യ വൈദ്യുതി പദ്ധതി, അതെ, എല്ലാ മാസവും മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നടപ്പാക്കാൻ പോകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അത് മാത്രമല്ലല്ലോ, ഭാരത് റൈസ് റോഡ് ഷോ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് ഭരണകൂടം. പത്ത് വർഷത്തെ തുടർ ഭരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് രാജ്യത്തോടുള്ള പ്രത്യേക സ്നേഹം വ്യക്തമാണല്ലോ അല്ലേ? രാജ്യത്തെ ജനങ്ങൾക്കായി സൗജന്യ വൈദ്യുതി പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പരിശോധിക്കാം വിശദമായി. എല്ലാ മാസവും മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നൽകുന്ന പി എം സൂര്യഘർ സൗജന്യ വൈദ്യുതി പദ്ധതിയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനുമായാണ് ഈ പുതിയ പദ്ധതി ആരംഭിക്കുന്നത് എന്ന് തന്റെ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പ്രധാനമന്ത്രി വ്യക്തമാക്കി. എഴുപത്തി അയ്യായിരം കോടി രൂപ മുതൽ മുടക്കിലാണ് പി എം സൂര്യഘർ പദ്ധതി ആരംഭിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ രാജ്യത്തെ ഒരു കോടി വീടുകളിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. പദ്ധതിയുടെ മുഴുവൻ ചെലവും കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കും വഹിക്കുക. ദേശീയ ഓൺലൈൻ പോർട്ടൽ വഴിയാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിക്കുള്ള ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. നഗര തദ്ദേശ സ്ഥാപനങ്ങളും പഞ്ചായത്തുകളും ഈ സൗജന്യ വൈദ്യുതി പദ്ധതി താഴെത്തട്ടിൽ ജനകീയമാക്കാൻ സഹകരിക്കണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പദ്ധതിയെക്കുറിച്ചുള്ള അറിവ് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കണം. സൗജന്യ വൈദ്യുതി പദ്ധതി നടപ്പിൽ വരുന്നതോടെ ജനങ്ങളുടെ വൈദ്യുതി ബില്ലിലുള്ള ഭാരം കുറയുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെടുന്നു. പദ്ധതി ശക്തിപ്പെടുത്തുന്നതിന് യുവാക്കളുടെയും ഉപഭോക്താക്കളുടെയും സഹകരണം മോദി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പദ്ധതിയിൽ ചേരാൻ വെബ്സൈറ്റിൽ അപേക്ഷിക്കാൻ മോദി എക്സിൽ കുറിച്ചു. P M Suryaghar dot G O V dot in എന്ന വെബ്സൈറ്റിൽ കയറി apply for rooftop solar click ചെയ്താണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. Mobile number, email, consumer number തുടങ്ങിയ വിവരങ്ങൾ നൽകിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് വേണം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. വൈദ്യുതി വിതരണ കമ്പനിയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാം. തുടർന്ന് പ്ലാന്റിന്റെ വിശദാംശങ്ങൾ സമർപ്പിച്ച് നെറ്റ് മീറ്ററിൽ സമർപ്പിക്കണം. നെറ്റ് മീറ്റർ സ്ഥാപിച്ച് വൈദ്യുതി വിതരണ കമ്പനിയുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം പോർട്ടൽ വഴി കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് എടുക്കണം. കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യാൻസൽഡ് ചെക്കും പോർട്ടൽ വഴി സമർപ്പിക്കാം. മുപ്പത് ദിവസത്തിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി ലഭിക്കുന്ന തരത്തിലാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. അതേസമയം അന്താരാഷ്ട്ര ബന്ധങ്ങളും ശക്തിപ്പെടുത്തുന്ന തിരക്കിലാണ് നമ്മുടെ പ്രധാനമന്ത്രി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇയിൽ എത്തിയിരിക്കുകയാണ്. അബുദാബി ഹിന്ദു ക്ഷേത്രം നാളെ വിശ്വാസികൾക്കായി സമർപ്പിക്കും. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിലാണ് ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറൈഖയിൽ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം ക്ഷേത്രം പണിയാൻ യു എ ഇ സർക്കാർ അനുവദിച്ചത്. പ്രധാനമന്ത്രിയായ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ യു എ ഇ സന്ദർശന വേളയിൽ President Sheikh Mohammed bin Zayed Al നഹ്യാനാണ് പ്രഖ്യാപനം നടത്തിയത്. പശ്ചിമേഷ്യയിലെ തന്നെ ആദ്യത്തെ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രമായിരിക്കും ഇത്. B A P S Hindu ക്ഷേത്രമെന്നാണ് ഇത് അറിയപ്പെടാൻ പോകുന്നത്. എഴുന്നൂറ് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് ആയിരം വർഷത്തെ ഉറപ്പുണ്ട്. പിങ്ക് മണൽക്കല്ലിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിലാണ് അഹ്ലാൻ മോദി എന്ന പേരിൽ സമ്മേളനം നടക്കാൻ പോകുന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ അറുപത്തി അയ്യായിരം പിന്നിട്ടതോടെ ഫെബ്രുവരി രണ്ടിന് സംഘാടകർ ബുക്കിംഗ് അവസാനിപ്പിച്ചിരുന്നു. നൂറ്റി അൻപതിലേറെ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് അഹ്ലാൻ മോദി സമ്മേളനം നടക്കുന്നത്. എഴുന്നൂറിലധികം കലാകാരന്മാർ അണിനിരക്കുന്ന കലാ സാംസ്കാരിക പരിപാടി സമ്മേളനത്തിൽ അരങ്ങേറും.